മഹാത്മാഗാന്ധിയുടെ ജീവിതത്തിലെ നിർണായക നിമിഷങ്ങൾ കോർത്തിണക്കിയാണ് നാടകം അരങ്ങിലെത്തുന്നത്. ഇന്ത്യാ വിഭജനകാലത്തെ കലാപമാണ് നാടക പശ്ചാത്തലം. 1995-ലാണ് സച്ചിദാനന്ദൻ ഗാന്ധി രചിച്ചത്. സമകാലിക പരിതസ്ഥിതിയിൽ ഗാന്ധിജിയുടെ പ്രസക്തിയാണ് നാടകം മുന്നോട്ട് വയ്ക്കുന്നത്.
ഞങ്ങൾ അഴുകുന്നത് കാണാൻ വരരുതേ ബാപ്പു.
ചോറും വിറകെല്ലാം തട്ടിപ്പറിച്ച കള്ളന്മാർ ആൺമക്കളെ ഒരു കുപ്പി കള്ളിനും പെൺമക്കളെ ഒരു
കവി സച്ചിദാനന്ദൻ രചിച്ചിട്ടുള്ള ഗാന്ധി എന്ന നാടകത്തിൻ്റെ അവതരണമാണ് Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഇത്തവണത്തെ പ്രധാനപ്പെട്ട ബഹുജന വിദ്യാഭ്യാസ പരിപാടിയായി ഏറ്റെടുത്തിട്ടുള്ളത്.
10 കവിതകൾ ഉൾക്കൊള്ളുന്നതാണ് നാടകം. 17 പേർ വീതമുള്ള 2 ട്രൂപ്പുകളായാണ് അവതരണം. മനോജ് നാരായണനാണ് നാടകത്തിന്റെ സംവിധാനം. നാടകയാത്രകൾ പയ്യന്നൂരിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നുമാണ് തുടങ്ങുന്നത്. MediaOne, Kozhikode.